അല്ലാമലേക്കും ഞാൻ ഇനി മുതൽ ഇങ്ങനെയൊക്കെയാണ് വീഡിയോ ചെയ്യാട്ടോ മുഖം കാണിച്ചിട്ട് അധികം വരണ്ട എന്നുള്ള തീരുമാനത്തിലാണ് പിന്നെ ഞാൻ ഇതിനു മുമ്പും മതപരമായിട്ടുള്ള വീഡിയോസൊക്കെ ഉൾക്കൊള്ളിക്കാറുണ്ട് എൻ്റെ ചാനലിൻ്റെ അകത്ത് അപ്പോൾ എനിക്ക് സന്തോഷകരമായിട്ടും അതുപോലെ തന്നെ വേദനാജനകമായിട്ടുള്ളൊരു ന്യൂസ് ഞാൻ കാണാനിട വന്നു കേട്ടോ നമ്മൾ മുസ്ലിമീങ്ങൾ ഒരുപാട് ജാഗ്രത പുലർത്തേണ്ട സമയമാണിത് കേട്ടോ ഈ ഒരു വാർത്ത കേട്ട നിമിഷത്തിൽ വല്ലാതെ ഒരു പേടിയും കൂടിയും തോന്നിപ്പോയി ഞാൻ സത്യം പറഞ്ഞ ഒരു തമാശയിലൂടെ ആയിരുന്നു കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ ആരിഫ് ഹുസൈന് ഒരു മത തീവ്രവാദിയാണ് എന്നുള്ളത് ഇതിലൂടെയാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന സ്ഥിതിക്ക് എനിക്കത് പറയാതിരിക്കാൻ നിർവാഹമില്ല കേട്ടോ വല്ലാത്തൊരു വേദന തന്നെയാണ് വല്ലാത്തൊരു മാനസികമായിട്ട് ഞാൻ പറയുന്നങ്ങളോട് വല്ലാണ്ട് വിഷമിച്ചു പോയി ഈ വാർത്ത കേട്ടപ്പോൾ കൂടുതലായിട്ട് ഞാൻ പറയുന്നില്ല ഞാനത് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ ആ വാർത്ത എന്താണെന്നുള്ളത് ഞാൻ കേൾപ്പിച്ച് തരാം ഓരോ പേരൻസിൻ്റെയും എന്താ പറയുക അത്രയും പ്രതീക്ഷയോട് കൂടിയിട്ടാണ് നമ്മൾ മക്കളെ വളർത്തുന്നത് പക്ഷേ മക്കൾ പല വിധത്തിൽ പോകുന്നത് കണ്ടിട്ടുണ്ട് വഴി വഴിവിളച്ചു പോകുന്നത് ആദ്യമായിട്ടാണല്ലേ കാണുന്നത് മതത്തെ നമുക്ക് വിമർശിക്കാം പക്ഷെ ഒരു കേരളത്തിൽ കലാപം മാത്രം ഉള്ള വിമർശനം നടത്തുമ്പോൾ അത് മത തീവ്രവാദത്തിലേക്കാണ് നയിക്കുന്നത് അല്ലെ അപ്പൊ നമുക്ക് ആ ഒരു വീഡിയോ കണ്ടിട്ട് വരാം ഹലോ ഹലോ അല്ലേ ആരിഫ് ഹുസൈന്റെ ഹുസൈൻറെ ഉമ്മ അല്ലേ എങ്ങനെയാ ആരോഗ്യണ്ട് സുഖമായിട്ട് പോന്നോ ആ എന്റെ പേര് ഹസൻ എന്നാണ് ഞാന് ഈ കഴിഞ്ഞ ദിവസം ആരിഫ് ഹുസൈന്റെ ഒരു വീഡിയോ കണ്ടിട്ട് അതിനെ കുറിച്ച് ഉമ്മടുത്തൊരു സംശയം ചോദിക്കാൻ വേണ്ടിട്ട് വിളിച്ചാണ് അപ്പോ കഴിഞ്ഞ ദിവസം നമ്മളിപ്പോ നാട്ടിൽ ഈ ഭീകരാക്രമണമൊക്കെ ഉണ്ടായതിന്റെ പശ്ചാത്തലത്തിൽ ഒരു ചാനലിൽ വന്നിരുന്നുണ്ട് ആരിഫ് ഹുസൈൻ പറയുന്നുണ്ട് ഈ ചെറുപ്പകാലത്ത് ആരിഫ് ഹുസൈൻ പട്ടാളത്തിൽ ചേരണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു പക്ഷെ നമ്മൾ ഈ മുസ്ലിങ്ങളുടെ മദ്രസകളിൽ പഠിപ്പിക്കുന്നത് കാഫിരീങ്ങളുടെ പട്ടാള പട്ടാളത്തിൽ ചേരാൻ പാടില്ല അതൊക്കെ പിന്നെ ഭയങ്കര തെറ്റാണ് അങ്ങനെ പട്ടാളത്തിൽ ചേർന്ന് കഴിഞ്ഞാൽ നമ്മൾ മുസ്ലിങ്ങളായ പാകിസ്ഥാനി പട്ടാളക്കാരെ വെടിവെച്ച് കൊല്ലേണ്ടി വരും അങ്ങനെ വന്നാൽ മുസ്ലിം ഒരു മുസ്ലിമിനെ കൊന്നാൽ അവന് വലിയ ശിക്ഷയാണ് എന്ന രീതിയിലാണ് ഈ മദ്രസകളിലൊക്കെ പഠിപ്പിക്കുന്നത് എന്ന് ആരിഫ് ഹുസൈൻ പറയണ്ടായി അപ്പം നിങ്ങൾ ഉമ്മ അയാളെ നിന്ന് പ്രസവിച്ചതായതുകൊണ്ട് ഒരു മകൻ പ്രത്യേകിച്ച് വാപ്പന്മാരെക്കാളും മക്കൾക്ക് അടുപ്പം ഉമ്മമാരോടാണല്ലോ അപ്പം അത്തരത്തില് എപ്പോഴെങ്കിലും ആരിഫ് ഹുസൈൻ അയാളുടെ ബാല്യകാലത്തോ അയാളുടെ പഠനകാലത്തോ പട്ടാളത്തിലേക്ക് പോകണമെന്ന് ആഗ്രഹം ആഗ്രഹം പറഞ്ഞിട്ടുണ്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു അയാൾക്കുള്ളതായി അറിയാമോ അയാൾ പറഞ്ഞതിൽ ും പറഞ്ഞിട്ടില്ല പാപ്പാടെ പറഞ്ഞു പറയുന്നുണ്ട് ഓർമ്മയില്ലാത്ത മനുഷ്യനാണ് അപ്പൊ ഞാൻ ചോദിച്ചു നിങ്ങളോടൊന്നും പറഞ്ഞിട്ടുണ്ടോ ചോദിച്ചപ്പോൾ ചേർത്ത് അപ്പൊ അതെങ്കിലും ഇപ്പൊ നീ ഡോക്ടർ പഠിച്ചല്ലേ എന്നോ എന്താ പറഞ്ഞു അല്ലാതെ നമുക്ക് മതപരമായിട്ടുള്ള പറഞ്ഞിട്ടില്ല കാരണം എന്താ വെച്ചാ നമ്മടെ മദരസിലങ്ങനെയൊന്നും പഠിപ്പിക്കുന്നില്ലല്ലോ മതത്തിനെ പറ്റി മറ്റുള്ളവരെ വേണോന്നോ അല്ലെങ്കിൽ പത്താഴ്ത്തി എന്റെ മാമ തന്നെ പട്ടാളത്തിലായിരുന്നു അങ്ങനെയുള്ള ഒരാള് പട്ടാളത്തെ ചേരുന്ന പറയോ അതിപ്പോ അവനൊരു കുട്ട കിട്ടാൻ വേണ്ടിട്ട് മറ്റേ പറഞ്ഞിട്ട് അതിനെ പൈസ കിട്ടാൻ വേണ്ടിട്ടോ അല്ല ഇപ്പൊ ഈ അല്ല ആരിഫ് ഹുസൈൻ നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കുന്ന ഭയാനകമായ വിഭാഗീയത ചിന് വിഭാഗീയ ചിന്താഗതിയും പച്ചയായി പറഞ്ഞാൽ തീവ്രവാദ പ്രവർത്തനത്തിന്റെയും ഒരു പിന്നെ വേറെ ഒന്നും അവൻ കൂട്ടുകാരുടെ കൂടെ കൂടി കഴിഞ്ഞപ്പോ നന്നാവണെങ്കിൽ തന്നെ എങ്ങനെയാണ് എനിക്കറിയില്ല പിന്നെ അത് മാത്രല്ല ഇപ്പൊ കൂട്ടെന്ന് പറയുന്ന അതിന്റെ കേട്ടിട്ട് ആ തീവ്ര ഹിന്ദുത്വവാദികള് ഗ്ലാമറാണ് അത് ശരി അല്ല ഈ ഉമ്മാടത്ത് എപ്പോഴെങ്കിലും ആരെങ്കിലും മണ്ണ് ഈ ആരിഫ് ഹുസൈൻ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന ഈ അപകടകരമായ അവസ്ഥയെ കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട് കാരണം ഞാൻ വരാൻ വേണ്ടി ഉം എന്റെ ഉമ്മായിട്ട് സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാൻ ഒരു ചോദ്യം കൂടെ ചോദിച്ചിട്ട് നിർത്താം ഈ നമ്മള് ഈ വീട്ടിൽ മക്കള് തലതിരിഞ്ഞു പോയി കഴിഞ്ഞാല് പ്രത്യേകിച്ച് ഈ ഹൈന്ദവ മതത്തിലൊക്കെ ചില അമ്മമാരൊക്കെ പറയുന്ന കേൾക്കാം ഇങ്ങനൊരു അസുരവിത്ത് എന്റെ പിന്നെ ഉദരത്തിൽ തന്നെ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം എങ്ങനെ സംഭവിച്ചു എന്റെ ഗർഭപാത്രം എന്റെ എന്റെ മകള് നല്ലൊരു കുട്ടിയാ അത് കാരണം ഞാൻ അങ്ങനെ വറുത്തുകളെങ്കി എന്റെ ഗർഭപാത്രം മകളും ഞങ്ങളെ കൂടാതെ ഞങ്ങളെ നോക്കി ഞങ്ങളെ കൂടും അതുകൊണ്ട് അവിടെ വറുത്താവും ഈ അറിയില്ല ഈ പറയുന്ന പോലെ ആരിഫ് ഹുസൈനും ദിയാക്കത്തലിയും ഒക്കെ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന സ്പർദ്ധക്കെതിരെ മതത്തിനെതിരെ നടത്തുന്ന ഇത്തരത്തിലുള്ള കുപ്രചരണങ്ങൾക്കെതിരെ ശബ്ദമുയർത്തുന്നവരിൽപ്പെട്ട ഒരാളാണ് ഞാനും എന്റെ പേര് ഹസൻ എന്നാണ് കൊല്ലം ജില്ലയില് കരുനാപ്പള്ളി സ്വദേശിയാണ് ഞാൻ ആ അപ്പോ ഈ എപ്പോഴെങ്കിലും ഈ ആരിഫിന് വേണ്ടി ദ്വാ ചെയ്യാറുണ്ടോ അതോ ആരിഫിനെ ഇസ്ലാമിന്ന് പുറത്തു പോയി നിർത്തായി ജീവിക്കുന്ന മകൻ എന്ന നിലയിൽ പൂർണ്ണമായും അവന് തള്ളിക്കളഞ്ഞിട്ടുണ്ടോ അല്ല ഒരു ഉമ്മയുടെ എപ്പോഴും മക്കൾക്ക് നല്ല ബുദ്ധി ഉണ്ടാവണേ അവൻ തെറ്റിതിരുത്തിരിച്ചു വരണേന്നൊക്കെയാണ് പക്ഷെ പക്ഷെ ചരിത്രം ഉമ്മായിക്കറിയാലോട് പറയുകയും അതെ അവസാനമായി അവസാനമായ ആരും കണ്ടത് എന്നാണ് ഉമ്മ രണ്ടു വർഷം മുമ്പ് അപ്പൊ സ്വന്തം സ്വന്തം ഉമ്മയെ സംരക്ഷിക്കാനോ ഉമ്മയെ അന്വേഷിക്കാനോ ചെയ്യാത്ത ഒരാള് ഈ പിന്നെ സമൂഹത്തിൽ ഒക്കെ ഉണ്ടാക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നു പറയുന്നത് തന്നെ ഏറ്റവും വലിയ കപടമല്ലേ കുറെ പേര് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത് നവോത്ഥാന എന്നാണ് സ്വന്തം ഉമ്മയെ അന്വേഷിക്കാനോ അവർക്ക് രോഗങ്ങളുണ്ടെങ്കിൽ അവരെ ചികിത്സിക്കാനോ ഒന്നുമില്ലെങ്കിൽ അവർക്ക് ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും എടുത്തു കൊടുക്കാൻ അവരുടെ വാർദ്ധക്യ അവസ്ഥയിൽ അവർ അടുത്തില്ലാത്ത ഒരു മകൻ എങ്ങനെയാണ് നവോത്ഥാന നായകനാവാൻ കഴിയുക അത് നമ്മുടെ സമുദായത്തെ ബാധിക്കുന്ന വിഷയമാണ് ബാക്കി ബാക്കിയമ്മ പറഞ്ഞതൊക്കെ ഒരു മാതാവിന്റെ ഹൃദയത്തിൽ നിന്നുള്ള വേദനയാണ് ആ വേദന മനസ്സിലാക്കി അതൊരു വസ്യത്തായെടുത്ത് അതൊന്നും ഞാൻ വീഡിയോയിൽ പ്രദർശിപ്പിക്കില്ല ഈ തെറ്റിദ്ധാരണ ആരിഫുസൈന്റെ ഉമ്മ പോലും ഈ വിഷയത്തിൽ സത്യസന്ധമായി സംസാരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അത് മാത്രമേ ഞാൻ കാണിക്കാണിക്കുള്ളൂ കാരണം അത് നമ്മുടെ സമുദായത്തിന് വേണ്ടിയിട്ടാണ് നാട്ടില് മതസൗഹാർദ്ദം നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് വാക്ക് പറയുന്നുണ്ട് അപ്പൊ അങ്ങനെ പട്ടാളത്തിൽ ചേരുന്ന കാര്യം പറഞ്ഞിരുന്നു അപ്പോ എന്താ നിന്റെ ഡോക്ടർ കഴിഞ്ഞ കഴിഞ്ഞാ അതെന്താ വാക്ക് പോയിട്ട് ഡോക്ടർ ആവണന്നായിരുന്നു ചെറുപ്പത്തിലെ മോഹം ഇപ്പൊ എന്താ പട്ടാളത്തിൽ ചേരങ്ങളൊക്കെ ചോദിച്ചുള്ളൂ അല്ലാതെ പിന്നെ പട്ടാളത്തിലെ പിന്നെ പട്ടാളത്തിൽ ചേരല്ല അങ്ങനൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല അങ്ങനൊന്നും പറയില്ല ഞങ്ങള് അതായത് ഞങ്ങളും ഇവിടെ അതിൽവാസികളായ ഹിന്ദുക്കളൊക്കെ വളരെ സൗഹാർദ്ദപൂർവം ജീവിച്ചു വരുന്ന അസികളാണ് അവരൊക്കെ എന്നെ കാണാൻ വരുന്നുണ്ട് ഞങ്ങള് രണ്ടുപേരും കഴിഞ്ഞ വർഷം വിളിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങളൊക്കെ ടീച്ചറെ വരണെന്ന് നിങ്ങളെ ആലോചിച്ചോണ്ടിരിക്കാന്നൊക്കെ പറഞ്ഞു അല്ല നിങ്ങള് ഈ ഉമ്മ ഈ ഇസ്ലാമതത്തിന് അകന്നു പോയ മകൻ എത്രയും പെട്ടെന്ന് തിരിച്ചു ദീനിലേക്ക് വരാൻ അവന് സൽബുദ്ധി തോന്നണേ എന്ന് പ്രാർത്ഥിച്ചു കഴിയുന്ന ഉമ്മയാണ് നിങ്ങൾ ഇതിനിടയിലാണ് ആരിഫ് ഇസ്രായേലിൽ പോയി അവിടെ ജൂതന്റെ ഷഹാദത്ത് കലമ ഏറ്റു ചെല്ലി ഒരു വേള ഞാൻ ജൂതനായി എന്ന് പറയുകയും ചെയ്തിരുന്നു അപ്പൊ മകൻ കൂടുതൽ കൂടുതൽ പ്രതിസന്ധിയിലേക്കാണ് പോകുന്നത് അങ്ങനെ അതെ ആ ആ പിന്നെ ഞാൻ ഉമ്മടുത്ത് വേറെ കാര്യം പറയാം എനിക്ക് ഞാൻ നടത്തിയ അന്വേഷണത്തിൽ നിന്ന് മനസ്സിലായത് നാളെ നമ്മുടെ നാട്ടില് ഈ ഉത്തരേന്ത്യയിലൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളത് പോലെ ഒരു ഹിന്ദു മുസ്ലിം കലാപം നമ്മുടെ കേരളത്തിൽ ഉണ്ടായാൽ ആരിഫ് ഹുസൈനൊക്കെ വിദേശത്തേക്ക് കടക്കാൻ വിസ വരെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആൾക്കാരാണ് കാരണം ഇന്റർനാഷണൽ തലത്തിൽ ഈ ഇസ്ലാം മതം ഉപേക്ഷിച്ചു പോയവരുടെ എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട് ആ സംഘടനയുടെ ഏഷ്യയിലെ പ്രസിഡന്റ് ആണ് ആരിഫ് ഹുസൈൻ അപ്പൊ അതിന്റെ ഒരു രേഖയും ചിത്രവും തെളിവൊക്കെ എൻ്റെ കയ്യിലുണ്ട് അപ്പൊ ഒരു സമയത്ത് ആരിഫും നാളെ ഇവിടെ ഒരു പ്രശ്നം ഒരു അന്തരീക്ഷം വന്നാൽ ആരിഫൊക്കെ ഇവിടെ വിടാൻ തന്നെ തയ്യാറായി നിൽക്കുന്ന ഒരാളാണ് അത്ര അത്രത്തോളം സ്വാധീനത്തിലേക്ക് എത്തി പല കോണുകളിൽ നിന്നുള്ള വിവരം ശേഖരിച്ചപ്പോ കിട്ടിയത് അപ്പൊ ആരിഫ് രണ്ടും കൽപ്പിച്ചുള്ളൊരു രീതിയിലെ രീതിയിൽ തന്നെയാണ് പോകുന്നത് എപ്പോഴെങ്കിലും ആരുടെങ്കിലും ഭാഗത്തു നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു സമ്മർദ്ദം ആരിഫിന്റെ മാതാപിതാക്കളായ നിങ്ങൾ കൊണ്ടായിട്ടുണ്ട് അതായത് ഈ തരത്തിൽ വിഷമപിപ്പിക്കുന്ന ഈ മത മത സൗഹാർദ്ദം തന്നെ നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ ഇങ്ങനത്തെ പ്രവർത്തനം നടത്തുന്ന മകനെ നിലക്കി നിർത്താൻ ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് കൊടുത്തുകൂടെ എന്ന് ആരെങ്കിലും ആവശ്യപ്പെട്ടിട്ടുണ്ടോ എപ്പോഴെങ്കിലും അങ്ങനെ ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ നിങ്ങൾ അതിനെ കുറിച്ച് ആലോചിക്കുമോ അതെ ഞാൻ പറഞ്ഞ ഇന്നും പാപ്പയും കൂടെ ഒരു ആലോചിച്ചാല് നിങ്ങൾ തന്നെ ഇതിനുവേണ്ടി ഇറങ്ങി തിരിച്ചാല് അത് നമ്മൾ നമ്മൾ പിന്നെ വളർത്തിക്കൊണ്ട് വന്ന ഒരു വൃക്ഷം പിന്നെ ജനങ്ങൾക്ക് മുഴുവൻ ജനങ്ങൾക്ക് മുഴുവൻ ഭാരമാവുകയും ശല്യമാവുകയും കണ്ട നമ്മൾ തന്നെ അതിനെ മുറിച്ചു കളയേണ്ടി വരുന്ന ഒരു അവസ്ഥയിലേക്ക് വരുമല്ലോ അതുപോലെ നിങ്ങൾ ജനിപ്പിച്ച മകൻ ഒരു സമൂഹത്തിന് ദോഷമായി മാറുന്ന തരത്തിലേക്ക് പോയാൽ നിങ്ങൾ തന്നെ മുന്നിട്ടിറങ്ങി ഒരു കേസ് കൊടുത്ത് പിന്നെ മറ്റേ വേറെ കേസ് കൊടുത്തിട്ടുണ്ട് അതിന് വലിയ ഫലപ്രദമല്ല അവൻ പറഞ്ഞു ഞാൻ അവിടെ പോയി നോക്കി അവനെന്ത് അതറിയത് ശരിയാണ് പക്ഷെ എനിക്ക് തോന്നുന്ന ഉമ്മയും പാപ്പയും കൂടെ അടുത്തുള്ള ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ പോയി ഞങ്ങളുടെ മകൻ ഇതേപോലെ ചാനൽ ചർച്ചകളിൽ ഇരുന്ന് മതവിദ്വേഷം പ്രചരിപ്പിക്കുകയാണ് ക്രിയാത്മകമായ ഇടപെടൽ ഉണ്ടാവണം എന്ന് മാതാപിതാക്കൾ അധ്യാപകരായ മാതാപിതാക്കൾ ഒരു പരാതി കൊടുത്താൽ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ഈ വയസ്സാങ്ക ഈ വാർദ്ധക്യ എന്താ ഉമ്മായിക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാൻ ഒരു ചോദ്യം കൂടെ ചോദിച്ചിട്ട് നിർത്താം ഈ നമ്മള് ഈ വീട്ടിൽ മക്കള് തലതിരിഞ്ഞു പോയി കഴിഞ്ഞാല് പ്രത്യേകിച്ച് ഈ ഹൈന്ദവ മതത്തിലൊക്കെ ചില അമ്മമാരൊക്കെ പറയുന്ന കേൾക്കാം ഇങ്ങനൊരു അസുരവിത്ത് എന്റെ പിന്നെ ഉദരത്തിൽ തന്നെ വന്ന് പിറന്നല്ലോന്ന് എപ്പോഴെങ്കിലും ഉമ്മായിക്ക് അങ്ങനൊരു അങ്ങനൊരു െപ്പോഴും പറയുന്ന ഒരു കാര്യം എങ്ങനെ സംഭവിച്ചു ഇങ്ങനെ എന്റെ എന്റെ ഗർഭപാത്രത്തിന് എന്റെ എന്റെ മകള് നല്ലൊരു കുട്ടിയാ അത് കാരണം ഞാൻ അവന്റെ കറുത്തു പറയാത്തല്ലെങ്കിൽ ഗർഭപാത്രം മകള് ഞങ്ങളുടെ കൂടാ അല്ലാഹിനെ പേടി ഞങ്ങളെ നോക്കി ഞങ്ങളുടെ കൂടുണ്ട് അവള് കൊണ്ട് അവിടെ വറുത്താവും അപ്പൊ ഞാൻ ചെയ്യാത്തറിയാം വേറെ അവരെ ഈ വിഷമി ഈ പറയുന്ന പോലെ ആരിഫ് ഹുസൈനും ഡിയാക്കത്തലിയും ഒക്കെ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന സ്പർദ്ധക്കെതിരെ മതത്തിനെതിരെ നടത്തുന്ന ഇത്തരത്തിലുള്ള കുപ്രചരണങ്ങൾക്കെതിരെ ശബ്ദമുയർത്തുന്നവരിൽപ്പെട്ട ഒരാളാണ് ഞാനും എന്റെ പേര് ഹസൻ എന്നാണ് കൊല്ലം ജില്ലയിലെ കരുനാപ്പള്ളി സ്വദേശിയാണ് ഞാൻ ആ അപ്പോ ഈ എപ്പോഴെങ്കിലും ഈ ആരിഫിന് വേണ്ടി ചെയ്യാറുണ്ടോ അതോ ആരിഫിനെ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയി നിർത്തദ് ജീവിക്കുന്ന മകൻ എന്ന നിലയിൽ പൂർണ്ണമായും അവനെ അവന് തള്ളിക്കളഞ്ഞിട്ടുള്ള ഉമ്മയുടെ മനസ്സ് എപ്പോഴും മക്കൾക്ക് നല്ല ബുദ്ധി ഉണ്ടാവണേ അവൻ തിരിച്ചു വരണേന്നൊക്കെയാണ് പക്ഷെ പക്ഷെ മൂഹുനബിയുടെ ചരിത്രം ഉമ്മായിക്കറിയാമല്ലോ അറിയാം ഞാൻ പറയുകയും അതെ അവസാനമായി ആർക്കിനെ കണ്ടതെന്നാണ് ഉമ്മ രണ്ടു രണ്ടു വർഷം മുമ്പ് അപ്പൊ സ്വന്തം സ്വന്തം ഉമ്മയെ സംരക്ഷിക്കാനോ ഉമ്മയെ അന്വേഷിക്കാനോ ചെയ്യാത്ത ഒരാള് ഈ പിന്നെ സമൂഹത്തിൽ മുന്നേറ്റങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ കപടമല്ലേ കുറെ പേര് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത് നവോത്ഥാന നായകൻ എന്നാണ് സ്വന്തം ഉമ്മയെ അന്വേഷിക്കാനോ അവർക്ക് രോഗങ്ങൾ ഉണ്ടെങ്കിൽ അവരെ ചികിത്സിക്കാനോ ഒന്നുമില്ലെങ്കിൽ അവർക്കൊരു ഗ്ലാസ് വെള്ളമെങ്കിലും എടുത്തു കൊടുക്കാൻ അവരുടെ വാർദ്ധക്യാവസ്ഥയിൽ അവരെ അടുത്തില്ലാത്ത ഒരു മകൻ എങ്ങനെയാണ് നവോത്ഥാന നായകനാവാൻ കഴിയുക കാരണം അത് നമ്മുടെ സമുദായത്തെ ബാധിക്കുന്ന വിഷയമാണ് ബാക്കി ഉമ്മ പറഞ്ഞതൊക്കെ ഒരു മാതാവിന്റെ ഹൃദയത്തിൽ നിന്നുള്ള വേദനയാണ് ആ വേദന മനസ്സിലാക്കി അതൊരു വശ്യത്ത അതൊന്നും ഞാൻ വീഡിയോയിൽ പ്രദർശിപ്പിക്കില്ല ഈ തെറ്റിദ്ധാരണ ആര്യപുസന്റെ ഉമ്മ പോലും ഈ വിഷയത്തിൽ സത്യസന്ധമായി സംസാരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അത് മാത്രമേ ഞാൻ കാണിക്ക കാണിക്കുള്ളൂ കാരണം അത് നമ്മുടെ സമുദായത്തിന് വേണ്ടിയിട്ടാണ് നാട്ടില് മത സൗഹാർദ്ദം നിലനിൽക്കാൻ വേണ്ടിട്ടാണ് പട്ടാളത്തിൽ ചേരുന്ന കാര്യം പറഞ്ഞിരുന്നു അപ്പൊ എന്താ നിന്റെ ഡോക്ടർ കഴിഞ്ഞാ അതെന്താ ചോദിച്ചു ഡോക്ടർ ആവണന്നറിയി ചെറുപ്പത്തിലെ മോഹം ഇപ്പൊ എന്താ പട്ടാളത്തിൽ അങ്ങനെയുള്ള വിവരങ്ങളൊക്കെ ചോദിച്ചുള്ളൂ അതായത് പിന്നെ പട്ടാളത്തിലെ പിന്നെ പട്ടാളത്തിൽ അങ്ങനൊന്നും പറയില്ല അതായത് ഇവിടെ അതിൽവാസികളായ ഹിന്ദുക്കളൊക്കെ വളരെ സൗഹാർദ്ദപൂർവം ജീവിച്ചു വരുന്ന അതിൽവാസികളാണ് അവരൊക്കെ എന്നെ കാണാൻ വരുന്നുണ്ട് നമ്മൾ രണ്ടുപേരും ഒരു കഴിഞ്ഞ വർഷം വിളിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങളൊക്കെ ടീച്ചറെ വരുന്നു ആലോചിച്ചോണ്ടിരിക്കാന്ന് പറഞ്ഞു ഉമ്മ ഈ ഇസ്ലാമതത്തിൽ അകന്നു പോയ മകൻ എത്രയും പെട്ടെന്ന് തിരിച്ചു തീനിലേക്ക് വരാൻ അവന് സൽബുദ്ധി എന്ന് പ്രാർത്ഥിച്ചു കഴിയുന്ന ഉമ്മയാണ് നിങ്ങൾ ഇതിനിടയിലാണ് ആരിഫ് ഇസ്രായേലിൽ പോയി അവിടെ ജൂതന്റെ ഷഹാദത്ത് കെല്ലുമ്പോൾ ഏറ്റു ചെല്ലി ഒരു വേള ഞാൻ ജൂതനായി എന്ന് പറയുകയും ചെയ്തിരുന്നു അപ്പൊ മകൻ കൂടുതൽ കൂടുതൽ പ്രതിസന്ധിയിലേക്കാണ് പോകുന്നത് അങ്ങനെ അതെ ആ ആ പിന്നെ ഞാൻ ഉമ്മടുത്ത് വേറെ കാര്യം പറയാം എനിക്ക് ഞാൻ നടത്തിയ അന്വേഷണത്തിൽ നിന്ന് മനസ്സിലായത് നാളെ നമ്മുടെ നാട്ടില് ഈ ഉത്തരേന്ത്യയിലൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളത് പോലെ ഒരു ഹിന്ദു മുസ്ലിം കലാപം നമ്മുടെ കേരളത്തിൽ ഉണ്ടായാൽ ആരിഫ് ഹുസൈനൊക്കെ വിദേശത്തേക്ക് കടക്കാൻ വിസ വരെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആൾക്കാരാണ് കാരണം ഇന്റർനാഷണൽ തലത്തിൽ ഈ ഇസ്ലാം മതം ഉപേക്ഷിച്ചു പോയവരുടെ എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട് ആ സംഘടനയുടെ ഏഷ്യയിലെ പ്രസിഡന്റ് ആണ് ആരിഫ് ഹുസൈൻ അപ്പൊ അതിന്റെ ഒരു രേഖയും ചിത്രവും തെളിവൊക്കെ എൻ്റെ കയ്യിലുണ്ട് അപ്പൊ ഒരു സമയത്ത് ആരിഫും നാളെ ഇവിടെ ഒരു പ്രശ്നം ഒരു അന്തരീക്ഷം വന്നാൽ ആരിഫൊക്കെ ഇവിടം വിടാൻ തന്നെ തയ്യാറായി നിൽക്കുന്ന ഒരാളാണ് അത്ര അത്രത്തോളം സ്വാധീനത്തിലേക്ക് എത്തിയെന്നൊക്കെയാണ് പല കോണുകളിൽ നിന്നുള്ള വിവരം ശേഖരിച്ചപ്പോ കിട്ടിയത് അപ്പൊ ആരിഫ് രണ്ടും കൽപ്പിച്ചുള്ള ഒരു രീതിയിലെ രീതിയിൽ തന്നെയാണ് പോകുന്നത് എപ്പോഴെങ്കിലും ആരുടെങ്കിലും ഭാഗത്തുനിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു സമ്മർദ്ദം ആരിഫിന്റെ മാതാപിതാക്കളായി നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട് അതായത് ഈ തരത്തിൽ വിഷമ്മിപ്പിക്കുന്ന ഈ മത മത സൗഹാർദം തന്നെ നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ ഇങ്ങനത്തെ പ്രവർത്തനം നടത്തുന്ന മകനെ നിലക്കി നിർത്താൻ ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് കൊടുത്തുകൂടെ എന്ന് ആരെങ്കിലും ആവശ്യപ്പെട്ടിട്ടുണ്ടോ എപ്പോഴെങ്കിലും അങ്ങനെ ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ നിങ്ങൾ അതിനെ കുറിച്ച് ആലോചിക്കുമോ അതെ ഞാൻ പറഞ്ഞ ഉമ്മയും പാപ്പയും കൂടെ ഒരു ആലോചിച്ചാല് നിങ്ങൾ തന്നെ ഇതിനുവേണ്ടി ഇറങ്ങി തിരിച്ചാല് അത് നമ്മൾ നമ്മൾ പിന്നെ വളർത്തിക്കൊണ്ട് വന്ന ഒരു വൃക്ഷം പിന്നെ ജനങ്ങൾക്ക് മുഴുവൻ ജനങ്ങൾക്ക് മുഴുവൻ ഭാരമാവുകയും ശല്യമാവുകയും എന്ന് കണ്ട നമ്മൾ തന്നെ അതിനെ മുറിച്ചു കളയേണ്ടി വരുന്ന ഒരു അവസ്ഥയിലേക്ക് വരുമല്ലോ അതുപോലെ നിങ്ങൾ ജനിപ്പിച്ച മകൻ ഒരു സമൂഹത്തിന് ദോഷമായി മാറുന്ന തരത്തിലേക്ക് പോയാൽ നിങ്ങൾ തന്നെ മുന്നോട്ടുറങ്ങി ഒരു കേസ് കൊടുത്ത് പിന്നെ അവനെങ്കിലും വേറെ ആരൊക്കെ കേസ് കൊടുത്തിട്ടുണ്ട് ഫലപ്രദമല്ല അവനാ അവനെന്ത് അതറിയാം അത് ശരിയാണ് പക്ഷേ എനിക്ക് തോന്നുന്ന ഉമ്മയും പാപ്പയും കൂടെ അടുത്തുള്ള ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ പോയി ഞങ്ങളുടെ മകൻ ഇതേപോലെ ചാനൽ ചർച്ചകളിൽ ഇരുന്ന് മതവിദ്വേഷം പ്രചരിപ്പിക്കുകയാണ് ക്രിയാത്മകമായ ഇടപെടൽ ഉണ്ടാവണം എന്ന് മാതാപിതാക്കൾ അധ്യാപകരായ മാതാപിതാക്കൾ ഒരു പരാതി കൊടുത്താൽ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ഈ വയസ്സാങ് ഈ വാർദ്ധക്യ അവസ്ഥയിൽ അവരത് ഗൗരവത്തിൽ പരിഗണിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത് അതിനെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കും ചിലപ്പോൾ അതൊരു ഹയറിലേക്ക് എത്തിയാലോ ഇൻഷാല്ല കേട്ടല്ലേ ഇതാണ് ഞാനും ആരിഫിന്റെ ഉമ്മയും തമ്മിൽ നടത്തിയ ആ ഫോൺ സംഭാഷണം ഏകദേശം പത്ത് മിനിറ്റോളം ദൈർഘ്യമുണ്ട് ഞങ്ങൾ തമ്മിലുള്ള ഫോൺ സംഭാഷണത്തിന് അതിൽ ആ ഉമ്മ പറഞ്ഞ പല കാര്യങ്ങളും ഞാൻ ഇതിൽ ഉൾപ്പെടുത്താത്തത് ഒരു വസിയത്തെന്ന നിലയിൽ പുറത്ത് വിടരുത് എന്ന് പറഞ്ഞ പല ഭാഗങ്ങളും കട്ട് ചെയ്തുകൊണ്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ നിങ്ങളെ കേൾപ്പിച്ചത് അതുകൊണ്ട് ഈ വീഡിയോ ആരിഫ് ഹുസൈന് മാത്രമുള്ള മറുപടിയല്ല മഞ്ജുഷ് ഗോപനു കൂടിയുള്ള മറുപടിയാണ് ആരിഫ് ഹുസൈനെ പോലെയുള്ളവരെ ചാനൽ ചർച്ചകളിൽ കൊണ്ടുവന്നിരുത്തി അവർ നടത്തുന്ന വർഗീയ വിദ്വേഷ പരാമർശങ്ങളുടെ ഒരു ഭാഗമെടുത്ത് തലക്കെട്ടായി കൊടുത്ത് ചാനലിന് റീച്ച് കൂട്ടാനും അതിലേക്ക് പ്രേക്ഷകരെ ആകർഷിക്കാനും അതിലൂടെ ഒരു മതത്തെയും സമുദായത്തെയും തെറ്റിദ്ധരിപ്പിക്കാനുള്ള പണിയെടുക്കുന്ന മഞ്ജുഷ് ഗോപനെ പോലെയുള്ളവരുടെ ചെകിട്ടത്ത് കിട്ടിയ അടി കൂടിയാണ് ഫോൺ സംഭാഷണം ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് പ്രത്യേകിച്ച് മാതാപിതാക്കളോട് നാളെ നിങ്ങളുടെ വീടുകളിലോ നമ്മുടെ കുടുംബങ്ങളിലോ ഈ രീതിയിൽ ഏതെങ്കിലും മക്കൾ ആരിഫ് ഹുസൈൻ ദിയാകത്തലി ജാമിദ പോലെയുള്ള നവനാസ്തികത എന്ന മറയിൽ ഇരുന്നു കൊണ്ട് നടത്തുന്ന കുത്തിത്തിരിപ്പുകളുടെയും തെറ്റിദ്രിപ്പിക്കലുകളുടെയും വലയിൽ വീണ് ഇത്തരത്തിൽ മതം ഉപേക്ഷിച്ച് വീട് വിട്ടിറങ്ങിയാൽ തുടർന്നുള്ള കാര്യങ്ങളിൽ എന്ത് നിലപാടെടുക്കണമെന്നുമൊക്കെ ആശയക്കുഴപ്പമുണ്ടായാൽ നിങ്ങൾക്ക് സമീപിക്കാവുന്ന ഒരു സ്ത്രീയാണ് ആരിഫ് ഹുസൈൻ്റെ ഉമ്മ ഒരു ഉമ്മ എത്ര വേദനയോടെയാണ് പറയുന്നത് എൻ്റെ ഗർഭപാത്രം അവനെ ഞാൻ ചുമന്നു പോയല്ലോ എന്ന നിലയിൽ വേദനിച്ച് കഴിയുന്ന ഒരു ഉമ്മയാണ് ഞാൻ ആ ഗർഭപാത്രം എടുത്തു കളയാൻ ഞാൻ ഒരുക്കമാണ് പക്ഷേ അത് ചെയ്തു കഴിഞ്ഞാൽ ഞാൻ ജീവനോടെ ഉണ്ടാവില്ല എന്നുള്ളൊരു കാര്യം ഉൾക്കൊണ്ടത് കൊണ്ടാണ് ഞാനത് ചെയ്യാത്തത് എന്നുള്ളത് എത്ര വേദന ഉണ്ടാവുക ഒരു ഉമ്മാക്ക് രണ്ട് വർഷമായി പോലും സ്വന്തം ഉമ്മാനെ കണ്ടിട്ട് ആരിഫ് ഹുസൈൻ യുക്തിവാദി യുക്തിവാദം ആവാം യുക്തിവാദിയും ആയിക്കോട്ടെ ഒരു ഒരാളെയും ഇസ്ലാം മതം എന്താക്കുന്നില്ല പിടിച്ചു നിർത്തുന്നില്ല നിർബന്ധിക്കുന്നില്ല നിങ്ങൾക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം അല്ലെങ്കിൽ പുറത്തു പോവാം പക്ഷേ കേരളത്തിലുള്ള മുസ്ലിം ജനതയെ ഒന്നടങ്കം കരിവാരി തേക്കൽ മാത്രമല്ല ഇതിലൂടെ ഇയാൾ ചെയ്യുന്നത് കേട്ടോ കലാപം സൃഷ്ടിച്ചിട്ട് ഇവിടെ ഒരു അക്രമാസക്തമായ സംഭവം ഉണ്ടാക്കിയിട്ട് ഇവിടെ നിന്നും മുങ്ങാനുള്ള ഏർപ്പാടിലാണ് അതിനുള്ള ഒരു ഒരുക്കത്തിലാണ് ആരിഫ് ഹുസൈനും സംഘവും എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത് അപ്പോൾ ഇത് അത്രത്തോളം ഗൗരവമായിട്ട് എടുക്കേണ്ട ഒരു വിഷയം തന്നെയാണ് കേട്ടോ കൂടുതൽ കൂടുതൽ എല്ലാ ന്യൂസ് ന്യൂസ് ചാനലുകളിൽ ചർച്ചകളിൽ ഇയാൾ വന്നിട്ട് പറയുന്നത് അത്രയും വിഷം തുപ്പുന്ന രീതിയിൽ ഇസ്ലാമിനെതിരെ പറയുന്നുണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക പണ്ടല്ല നമ്മൾ സിനിമയിൽ കേട്ട കേൾവിയാ ഉള്ളു സത്യം നിങ്ങളോട് ഞാൻ പറയാ സിനിമയിലൊക്കെ കേട്ട കേൾവിയാ ഉള്ളു ഇതിപ്പം വർത്തമാനകാലത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുക എന്ന് പറയുമ്പോൾ ഗൗരവമായിട്ട് എടുക്കേണ്ട ഒരു വിഷയം തന്നെയാണിത് ഒരാളും ഇതിനെ ചെറുതായിട്ട് കാണരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ കാരണം നമ്മളിപ്പം അയാളിങ്ങനെ മതത്തെ വിമർശിക്കുന്ന ഒരാൾ എന്ന രീതിയിലാണ് നമ്മൾ ഇത്രനാളും കണ്ടിരുന്നത് പക്ഷേ ഒരു തീവ്രവാദിയാണ് എന്നുള്ളൊരു കാര്യം കൂടിയാണ് വേദനയോടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഞാനൊക്കെ എന്ന് വെച്ചാൽ അയാൾ അയാളെ എന്തോ എവിടെയോ ഒന്ന് പഴച്ചത് പഴച്ച് പോയത് കൊണ്ട് ഇങ്ങനെ വിമർശിക്കുന്നു എന്നേ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ പക്ഷേ ഇത് ഇത്രത്തോളം ഭീകരവാദിയാണ് എന്നുള്ളത് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത് കേട്ടോ അപ്പം എല്ലാവരും ജാഗ്രതയായി ഇരിക്കുക ഇതിനെതിരെ ഒറ്റക്കെട്ടായിട്ട് പോരാടുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് ഇതിലൂടെ പറഞ്ഞു തരാനുള്ളത് ഇത് കേട്ട സ്ഥിതിക്ക് എന്തായി കഴിഞ്ഞാലും ഒരു വീഡിയോസുമായിട്ട് ആയിട്ട് എന്ന് എനിക്ക് തോന്നിപ്പോയി കേട്ടോ ഇതിൻ്റെ അടിയിൽ ഇനിയിപ്പം വന്നിട്ട് ആരെന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും എനിക്ക് നെവർ മൈൻഡ് കാരണം അവനെതിരെ ശബ്ദിക്കുന്നത് ആരാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം ആരിഫിനെ നമ്മൾ എതിർത്തിട്ട് സംസാരിക്കുമ്പോൾ അവനെ അനുകൂലിച്ച് വന്നിട്ട് സംഘികൾ വന്നിട്ട് കമൻ്റ് ബോക്സിൽ നേരുന്ന തെറി പർച്ചിലായിക്കോട്ടെ ഭയങ്കര അഭിപ്രായം പാർച്ചിലായിക്കോട്ടെ എല്ലാം നടത്താറുണ്ട് അത് എന്തുകൊണ്ടാണ് എന്ന് വെച്ചാൽ ഈ കേരളത്തിൽ ഒരൊറ്റ മുസ്ലിം ജനതയും ഒരൊറ്റ മുസ്ലിമും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ആറാടുന്നത് കേട്ടോ അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി എല്ലാ മുസ്ലിമീങ്ങളും എടുക്കണം എന്നുള്ളതാണ് എനിക്കിതിൽ പറയാനുള്ളത് നമ്മൾ ജാഗ്രതരായിരിക്കുക അവരുടെ നീക്കങ്ങൾ എന്താണ് എങ്കിലും അത് ഒരുപാട് പേരെ വഴിതെറ്റിച്ചിട്ടുണ്ട് ആരിഫ് ഒരുപാട് മുസ്ലിംങ്ങളെ വഴിതെറ്റിച്ചിട്ട് അവൻ്റെ വഴിക്ക് കൊണ്ടുവരുന്നുണ്ട് അപ്പോൾ നിങ്ങളെല്ലാവരും മുസ്ലിമീങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ഇതിനെ ചെറുത്ത് നിൽക്കുക എന്ന് എനിക്കതിൽ പറയാനുള്ളൂ കേട്ടോ ഞാൻ മാത്രം വിചാരിച്ചിട്ടില്ല വല്ലാതെ വേദന തോന്നുന്ന ഒരു കാര്യമാണ് നമ്മുടെ കേരളത്തിൽ ഒരൊറ്റ മുസ്ലിം പാടില്ല എന്നുള്ളൊരു ആഹ്വാനത്തിലാണ് ആരിഫ് ഉള്ളത് അപ്പം ഇൻഷാല്ല വേറെ വീഡിയോ ആയിട്ട് വരാൻ കേട്ടോ ഇങ്ങനത്തെ ഒരു മോനെ പ്രസവിച്ച ആ ഒരു ഉമ്മാ എത്ര വേദന തിന്ന് ജീവിക്കുന്നതാണ് പാവം ഇത്ര സുഖമില്ലാതെ വയസ്സാകാലത്ത് ഒരു മോനെക്കുറിച്ച് ആവലാതിപ്പെട്ട് വേവലാതിപ്പെട്ട് ജീവിക്കണമെങ്കിൽ അതിൻ്റെ ഒരു അവസ്ഥ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ എന്ത് നവോത്ഥാന നായകനാണ് ഇയാൾ എന്നാണ് പറയുന്നത് ഞാനറിയില്ല സ്വന്തം പ്രസവിച്ച ഉമ്മാനെ ഉപ്പാനെ വരെ തിരിഞ്ഞു നോക്കാത്ത ആളാണോ നവോത്ഥാന നായകൻ ആ ഉമ്മാന്റെ വോയിസ് തന്നെ കേട്ടില്ലേ ഇതിൽ പറയും എന്താണ് തെളിവ് വേണ്ടത് നിഷ വേറെ വീഡിയോ ആയിട്ട് വരാം എല്ലാവർക്കും അള്ളാഹു ഹൈറാക്കട്ടെ നമ്മള് മുസ്ലിംങ്ങള് എന്നും കല്ലെറിയുന്നവരാണ് കല്ലെറിയുന്നവരെന്ന് കല്ലെറിയുന്നവരെന്നുവെച്ചാല് നമ്മുടെ കുറുഗാനിൽ തന്നെ പറയുന്നുണ്ട് അവസാന കാലം അടുക്കും തോറും ഒരു മുസ്ലിമിന് ഈമാൻ അത്ര പിടിച്ചു നിർത്തുക എന്നുള്ളത് തീക്കട്ടയിൽ ഉറുമ്പരയ്ക്കുന്നത് പോലെ തന്നെയാണ് എന്നുള്ളത് അപ്പോൾ അതുകൊണ്ട് ജാഗരൂകരായിട്ട് ഇരിക്കുക നമ്മുടെ ഈ മാൻ മുറുകെ പിടിച്ച് ജീവിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഇൻഷാ ഇൻഷാല്ല വേറൊരു വീഡിയോ ആയിട്ട് വരാം അസ്ലാമലൈക്കും